നിലമ്പൂർ കോവിലകത്തിൻ്റെ സ്വകാര്യ വഴി പാറാവ്. ഈ പാറാവിന് ജീർണോദ്ധാരണം. നമ്മൾ ഈ കാണുന്നത് നിലമ്പൂർ കോവിലകത്തിൻ്റെ കവാടമാണ്. ഈ കവാടത്തിന് 100 വയസ്സ് പിന്നിട്ടു. ഇതിൻ്റെ ജീർണോദ്ധാരണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പാറാവ് നിന്നിരുന്ന സ്ഥലമാട്ടോ. പണ്ട് പാറാവ് നിന്നവന് ഇത്രയധികം സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്നത്തെ സെക്യൂരിറ്റി, അതായത് 100 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇതിൻ്റെ മുകളിൽ 2 റൂമുകളുണ്ട്, ശുചിമുറികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആദ്യം ഉണ്ടായിരുന്നത് ഇപ്പോൾ കോവിലകം ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടായിരുന്നു. വളരെ ചെറിയൊരു പടിപ്പുരയായിരുന്നു അന്ന്. 1921-ല് ഈ മാപ്പിള ലഹള കാലത്ത് കോവിലകം അംഗങ്ങളെല്ലാം തൃശ്ശൂരേക്ക് പോയിരുന്നു. 1923-ല് ആ ലഹള കുറച്ച് ശ്രമിച്ചതിന് ശേഷം 23 അവസാനമാണ് പിന്നെ തിരിച്ചു വരുന്നത്. അപ്പോൾ 1924-ല് പിന്നെ ഇവർ പുതുതായിട്ടുള്ള കവാടം അവിടെ പിന്നെ പണി തുടങ്ങി, അത് ഇതാക്കി. അവിടെയായിരുന്നു പിന്നെ കാവൽക്കാരുണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ എല്ലാ മണിക്കൂറിലും മണിയടിക്കാൻ ഒരാൾ, മാധവൻ നായരില്ലേ, മാധവൻ നായർ കുറേ കാലം അവിടെ പിന്നെ മണിയടിക്കുന്ന കാവൽക്കാരനായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കോവിലകം ആ മണിയടി നിർത്തിയതിന് ശേഷമാണ് പിന്നെ കോവിലകം ഓഫീസിലേക്ക് മാധവൻ നായർ വരുന്നത്.
നിലമ്പൂർ കോവിലകത്ത് 79 വർഷമായിട്ടും പാറാവ് നിന്നിരുന്ന മാധവേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. മാധവേട്ടന് ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അദ്ദേഹം തന്നെ നമ്മളോട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയും.
എൻ്റെ പേര് മാധവനാണ്. ഞങ്ങൾ മൂന്നാലാളുണ്ടായിരുന്നു. അവരൊക്കെ മരണപ്പെട്ടു പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായപ്പോഴാണ് ഓഫീസിലേക്ക് പോയത്. അപ്പോൾ പിന്നെ അവിടെ മണിയടിക്കലുണ്ടായിരുന്നു ലൈറ്റ്. ഞാൻ മണിയടിച്ച് പിന്നെ എല്ലാവരും കേട്ടുകൊണ്ട് ഇരുന്നിരുന്നു. ഞാൻ ആ ഓഫീസിലായതിനു ശേഷം പിന്നെ 75 കൊല്ലം അവിടെ ഓഫീസിൽ ഇതായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ആചരിച്ച് ഒക്കെ വേണ്ടമാതിരി നടത്തി തന്നിരിക്കുന്നു. അപ്പോൾ എനിക്ക് പ്രായം 95 ആയിരിക്കുന്നു. ഞാൻ ഇപ്പോൾ വരുന്നതിന് മുമ്പേ ആയിട്ട് ഗുരുവായൂർ കേശവനെ നിലമ്പൂർ കോവിലകത്തുനിന്ന് കൊടുത്തത്.
ഇത് പാറാവിലെ മുകളിലേക്കുള്ള റൂമിലെ കോണിയാണ്. ഇത് നിലമ്പൂർ കോവിലകത്തെ പ്രവേശന കവാടം മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലെ റൂമാണിത്.
ഇന്ന് നമ്മൾ പല സ്ഥാപനങ്ങൾക്കും സെക്യൂരിറ്റിക്കാരെ കാണാറുണ്ട്. പക്ഷെ അവർക്ക് സംബന്ധിച്ചിടത്തോളം അവർക്കൊന്ന് വിശ്രമിക്കാനുള്ള ഒരു റൂം ഒരുക്കി കൊടുക്കുന്നു എന്നതിനപ്പുറം മറ്റ് സൗകര്യങ്ങളും നമ്മൾ കാണാറില്ല. എന്നാൽ 100 വർഷങ്ങൾക്ക് മുമ്പ് പണിത നിലമ്പൂർ പാറാവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ സൗകര്യങ്ങളുള്ള, താമസ സൗകര്യങ്ങളുള്ള ഒരു കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത് 100 വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നിപ്പോൾ 100 വർഷങ്ങൾക്ക് ശേഷം ആ ബിൽഡിങ്ങിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർത്ത് ഒന്ന് മോടി പിടിപ്പിക്കുകയാണ്.
ഇപ്പൊ നമ്മൾ പ്രവേശന കവാടത്തിന്റെ ഉള്ളിലാണ്. അതിൽ മുകളിലേക്ക് കയറിയിട്ട് അതിന് മുകളിൽ വിശാലമായിട്ടൊരു റൂമുണ്ട്. അപ്പൊ ദാ ഇവിടെ നമുക്ക് റോഡിലെ വണ്ടികൾ പോണതൊക്കെ നമുക്ക് സുഖമായിട്ട് കാണാം. അത് മാത്രമല്ല നല്ലൊരു വിശ്രമിക്കാനുള്ള നല്ലൊരു മുറി ഇതാ ഇവിടെ തന്നെ ഉണ്ട്. വിശാലമായ സ്ഥലം. അവർക്ക് സ്വകാര്യ വഴിയാണ്. സ്വകാര്യ വഴിയുടെ ഒരു പാറാവായിരുന്നല്ലോ ഇത്. പിന്നെ ഇതാ ഇവിടെ ബാത്റൂം സൗകര്യങ്ങൾ കാര്യങ്ങൾ. ഇതൊന്നൊരു വീട്ടിലല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. വെറും ഒരു പാറാവ് നിൽക്കുന്ന ആ ഒരു പടിപ്പരയിലുള്ള കാര്യമാണ്. പിന്നെ ഇത് ഇതാ ഇവിടെ നമ്മൾ ഇതാ വളരെ മനോഹരമായിട്ട് ഇതിപ്പോൾ നമ്മൾ അതിൻ്റെ ശുചിമുറിയിലൊക്കെയാണ് ഇപ്പം നമ്മളെന്നുള്ളത്. ഇതൊക്കെ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്.
നിലമ്പൂർ കോവിലകത്തിൻ്റെ കവാടമാണ് പടിപ്പുര എന്ന് പറയുന്നത്. ഇത് 100 വർഷം തികയുകയാണ് എന്നുള്ളതാണ് കോവിലകം പറയുന്നത്. ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒരു 60 വർഷത്തോളമായി. ഇതിൽ പുരാതനമായി നിർമ്മിച്ചിട്ടുള്ള ഈ പടിപ്പുര അതിൻ്റെ എല്ലാ പ്രൗഢിയോടു കൂടിയിട്ടും നിലനിർത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ പല വർഷങ്ങളും ആയി ഇത് റിപ്പയർ ചെയ്ത് പഴയ അതേ രൂപത്തിൽ നിലനിർത്തുന്നുണ്ട്.
ഒരുപാട് പേർ സഞ്ചരിച്ച വഴി, ഒരുപാട് പേരുടെ കഥകൾ പറയാനുള്ളൊരു വഴി. ഈ ഗോപുരം കഥകൾ പറഞ്ഞു തുടങ്ങിയാൽ ഒരിക്കലും തീരില്ല. നിലമ്പൂർ കോവിലകത്തെ മെയ് മാസത്തെ കുടുംബയോഗത്തിന് ശേഷം നിലമ്പൂർ പാറാവ് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കും.